എന്താണ്? ഒരു തരത്തിലും ഈ കേസുമായി ഒരു ബന്ധമില്ല. കാരണം എന്താ, വിചാരണയിലേക്ക് പോയിട്ടില്ല, കൺവിക്ട് ചെയ്തിട്ടില്ല, ഒന്നും ആയിട്ടില്ല. പിന്നെ ഈ കത്തി എവിടെ? ഈ കത്തി കണ്ടുപിടിക്കാൻ ഞങ്ങളും സഹായിക്കാം എന്നാണ്. അപ്പോൾ ഈ 3.5 വർഷത്തിനിടയിൽ പ്രധാനപ്പെട്ട ഈ തെളിവടക്കം കണ്ടുപിടിക്കാൻ പറ്റാതെ നിൽക്കുമ്പോൾ അവർ പറയുന്നു അവർക്ക് ഇതുമായി ബന്ധമില്ല.
അയ്യപ്പദാസ്, ഞാൻ അതിലേക്ക് വരാം. ഇവിടെ യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? ഈ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യാജ കാർഡടിച്ച് ഇതിന്റെ പ്രസിഡന്റായി തുടരുന്ന ഈ കക്ഷി അവർ തയ്യാറാക്കിയ ഒരു പദ്ധതിയാണ്. ഇതിപ്പോ അബിൻ വർക്കിയുടെ ചർച്ച നടത്തുന്നു, ഗാന്ധിയും CPM തമ്മിൽ ഭയങ്കര പ്രശ്നമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രശ്നത്തിലേക്കൊന്നും ഞങ്ങൾ പോകുന്നുമില്ല. ഞങ്ങൾക്ക് ഗാന്ധിയെ അറിയാം, ഗാന്ധിയെ എങ്ങനെയെല്ലാം ആരാധിക്കണം ഞങ്ങൾക്കറിയാം, ഗാന്ധിയെല്ലാം വേറെ കാര്യമാണ്. ഇത് ഗാന്ധിയും CPM തമ്മിലൊരു പ്രശ്നമാക്കിയിട്ടൊന്നും അബിൻ വർക്കി ഇതിനെ കൊണ്ടുപോകണ്ട. ഇത് നിങ്ങളുടെ വ്യാജ പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടം കണ്ണൂരിൽ ഉണ്ടാക്കിയിട്ടുള്ളൊരു കുഴപ്പമാണ്.
അപ്പൊ നിങ്ങൾ ഗാന്ധി പ്രതിമ തകർക്കില്ല എന്ന് പറഞ്ഞാൽ വിഷയം തീർന്നു.
നിങ്ങൾ തന്നെ സ്വയം ആലോചിച്ചാൽ മതി. രാഹുലിന്റെ താല്പര്യം ഒരു വ്യാജ രക്തസാക്ഷി സൃഷ്ടിക്കുകയായിരുന്നു.
ഒറ്റ പ്രശ്നമുള്ളൂ, ഒറ്റ പ്രശ്നമുള്ളൂ,
വ്യാജ രക്തസാക്ഷി, ഞാൻ നിങ്ങൾ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ല, എനിക്കറിയാത്തോണ്ടല്ല.
അല്ല, ഒരു സെക്കൻഡ് ശ്രീ അബിൻ, ഒരു സെക്കൻഡ് ശ്രീ അബിൻ.
അല്ല, വേണ്ട വേണ്ട, ഞാൻ പറയട്ടെ പിന്നെ എന്റെ അവസരം വേണ്ട വേണ്ട, ഞാൻ വഴങ്ങുന്നില്ല.
ഒറ്റ പ്രശ്നം.
യഥാർത്ഥത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലക്ഷ്യം ഒരു വ്യാജ രക്തസാക്ഷി സൃഷ്ടിക്കലായിരുന്നു.
അതായത് ഈ മലപ്പട്ടത്തെ ഗാന്ധി പ്രതിമ സ്ഥാപിച്ചാൽ നിങ്ങൾ തകർക്കാൻ വരുമോ ഇല്ലയോ?
ആ വ്യാജ രക്തസാക്ഷിയുടെ ബലത്തിൽ ഞാൻ പറയട്ടെ പിന്നെ, ഒരു ഗാന്ധിയെ തകർക്കാനും ഞങ്ങളില്ല, ഒരു ഗാന്ധിക്കും ഞങ്ങൾ എതിരല്ല.
ഒറ്റ ചോദ്യമുള്ളൂ.
CPM-നെയും SFIയും DYFIയും അറിയുന്ന ഈ കേരളത്തിലെയും ഇന്ത്യയിലെയും എല്ലാവർക്കും ഈ കാര്യമൊക്കെ അറിയുന്നതാണ്. ജനുവരി 30-ാം തീയതി ഗാന്ധി അനുസ്മരണം നടത്തുന്നവരാണ് DYFI. നിങ്ങൾ ഗാന്ധിയെ മറന്നിട്ടുണ്ടാവും, നിങ്ങൾ നെഹ്റുവിനെ മറന്നിട്ടുണ്ടാവും. ഞങ്ങൾ ഗാന്ധിക്കൊന്നും എതിരല്ല. പക്ഷെ ഞങ്ങൾ നിങ്ങൾ നടത്തുന്ന ഈ ക്രിമിനൽ രാഷ്ട്രീയത്തിനെതിരാണ്.
എന്നാ ഗോപിനാഥൻ പറഞ്ഞത് തെറ്റാണെന്ന് പറ.
അബിൻ വർക്കി ഇപ്പൊ വലിയ വർത്താനം പറഞ്ഞല്ലോ, ഭയങ്കര മാലാഖ ചമഞ്ഞിട്ട്, ഭയങ്കര മാലാഖ ചമഞ്ഞല്ലോ. എടോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. മലയാളത്തിൽ NS Madhavan എന്ന് പറയുന്ന എഴുത്തുകാരനുണ്ട്. അദ്ദേഹം എഴുതിയൊരു കഥയുടെ പേര് വൻമരങ്ങൾ വീഴുമ്പോൾ എന്നാണ്. ആ വൻമരങ്ങൾ വീഴുമ്പോൾ എന്ന് പറയുന്ന കഥ എഴുതാനിടയായ സാഹചര്യം എന്താണ്? അബിൻ വർക്കി, നിങ്ങൾ വല്ലാതെ അങ്ങ് വിശുദ്ധരാവല്ലേ? നിങ്ങൾ ഡൽഹിയിൽ കൂട്ടക്കശാപ്പ് നേതൃത്വം കൊടുത്തവരാണ്. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ കൂട്ടക്കൊലക്ക് നേതൃത്വം കൊടുത്തവരാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ആ വിശുദ്ധ ഭാവത്തിൽ ഈ ചർച്ചയിലേക്ക് കടന്നു വരല്ലേ. നിങ്ങൾ ലാൽജി തൃശ്ശൂരിൽ ഗ്രൂപ്പ് വൈരത്തിന്റെ ഭാഗമായി നിങ്ങൾ കൊന്നുകളഞ്ഞ ആളാണ്. എൻ്റെ നാട്ടിൽ മട്ടന്നൂർ പഴശ്ശിരാജ NSS കോളേജിലാണ് ഞാൻ പഠിച്ചത്. ആ കോളേജിലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി ഉണ്ടായിരുന്നു, വിജയിച്ച എഡിറ്ററായി വിജയിച്ച പുതിയ വീട്ടിൽ ബഷീർ. വിറക് കൊള്ളി കൊണ്ട് എറിഞ്ഞു കൊന്നു KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ ആ കാലത്ത് നേതൃത്വം. നിങ്ങളൊന്നും ഏറ്റെടുക്കണ്ട, ജനങ്ങൾ വിലയിരുത്തിക്കൊള്ളും. എന്തേ നിങ്ങൾക്ക് ധീരജനെ വിട്ടു പോകാൻ കഴിയാത്തത്?
ഷുഹൈബ് ഓർക്കുന്നുണ്ടോ?
എന്ന് ഞാനൊരു കാര്യം ചോദിക്കാം. അബിൻ വർക്കി പറയും ധീരജനെ കൊന്നത് അവിടെയുള്ള SFIക്കാരാണ്.
ഷുഹൈബിനെ ഓർക്കുന്നുണ്ടോ?
എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്?
ഷുഹൈബിനെ താങ്കളുടെ വീടിന്റെ തൊട്ടപ്പുറമായിരുന്നല്ലോ ഷുഹൈബിന്റെ വീട് ഓർക്കുന്നുണ്ടോ?
എന്ത് വിഡ്ഢിത്ത? ഷുഹൈബിനേക്കാൾ മുന്നെയാണ് പുതിയ വീട്ടിൽ ബഷീർ മരിച്ചത്.
ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്,
ഷുഹൈബിനേക്കാൾ മുന്നെയാണ് പുതിയ വീട്ടിൽ ബഷീർ മരിച്ചത്. അബിൻ വർക്കി, എന്നെ തടസ്സപ്പെടുത്തണ്ട, എന്നെ തടസ്സപ്പെടുത്തണ്ട.
ഷുഹൈബിനെ ഓർക്കുന്നില്ലേ?
അബിൻ വർക്കിയുടെ സമയത്ത് അബിൻ വർക്കി പറഞ്ഞാൽ മതി, അത് മര്യാദ പാലിക്ക്.
ഒരു സെക്കൻഡ് ശ്രീ അബിൻ, ശ്രീ സനോജ് പറഞ്ഞു പൂർത്തിയാക്കട്ടെ.
അടങ്ങി അവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. അടങ്ങി അവിടെ ഇരിക്ക്, ഞാൻ പറയട്ടെ. കയറി പറയല്ല, എനിക്ക് പറയാൻ അറിയാത്തോണ്ടല്ല നിങ്ങൾ പറയുമ്പോ. ഞാൻ മര്യാദ പാലിച്ചു, നിങ്ങൾ മര്യാദ പാലിക്ക്. ഞാൻ പറയുന്നത് കേൾക്ക്. നിങ്ങൾക്ക് പുതിയ വീട്ടിൽ ബഷീർ എന്ന് പറയുമ്പോ, തുവൂരിലെ സുജിത എന്ന് കേൾക്കുമ്പോ, മറ്റേ ലാൽജിയുടെ പേര് പറയുമ്പോ നിങ്ങൾക്ക് ഞെട്ടലുണ്ടാവും. ഡൽഹിയിലെ കൂട്ടക്കൊലയെ കുറിച്ച് പറയുമ്പോ നിങ്ങൾക്ക് പൊള്ളലുണ്ടാവും. അത് അധികം വലിയ വിശുദ്ധത നിങ്ങൾ ചമയണ്ട. അതുകൊണ്ട് നിങ്ങളുടെ യൂത്ത് കോൺഗ്രസിന്റെ വാഴത്തോപ്പ് മണ്ഡലം പ്രസിഡന്റിന് എന്തായിരുന്നു ഇടുക്കി എഞ്ചിനീയറിംഗ് കോളേജിൽ കാര്യം? അയാൾ അവിടുത്തെ വിദ്യാർത്ഥിയായിരുന്നോ? അയാൾ അവിടെ ക്യാൻറ്റീനിൽ മറ്റേ ഭക്ഷണം വിളമ്പുന്ന ആളായിരുന്നോ? അവിടെ അയാൾക്ക് അവിടെ വേറെ ജോലി ഉണ്ടായിരുന്നോ? കയ്യിൽ കത്തിയുമായിട്ട് ക്രിമിനൽ സംഘത്തെയും കൂട്ടിയിട്ട് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ കുത്തി മലർത്തിയിട്ട് രക്ഷപ്പെടുന്ന സമയത്ത് കേരളത്തിലെ പോലീസ് പിടിച്ച് കേസ് ചാർജ് ചെയ്ത് അതിന്റെ വിചാരണ തുടങ്ങാൻ വേണ്ടി പോവുകയാ. എന്നിട്ട് പറഞ്ഞു ഞങ്ങളല്ല കൊന്നത്. എന്നിട്ട് പറഞ്ഞു കോൺഗ്രസ് നേതാവിന്റെ മകനെ കൊന്നു. എന്നാ പിന്നെ നിങ്ങൾ ഇറങ്ങണ്ടേ സമരത്തിന്?
ഈ കത്തി എവിടെയാണ് സാർ?
എന്തിനാ പിന്നെ പ്രതിപക്ഷ നേതാവും എന്തിനാ നിങ്ങളെല്ലാം ഈ യൂത്ത് കോൺഗ്രസിനൊക്കെ ഈ നേതൃത്വ പദവി നിൽക്കുന്നത്?
ശ്രീ സനോജ്, ഈ കത്തി എവിടെയാണ്?
കത്തി എവിടെയെന്ന് ഇയാളോട് ചോദിക്കണം. എന്താ യൂത്ത് കോൺഗ്രസിന്റെ ആള് കുത്തിയ കത്തിയെല്ലാം CPM ഓഫീസിലാണോ കൊണ്ടക്കാറുള്ളത്?
അല്ല, പോലീസ് ചോദിച്ചിട്ട് കിട്ടാത്ത എന്താ?
വളരെ ആസൂത്രിതമായി നടത്തിയ കൊലയല്ലേ?
പോലീസ് ഈ യൂത്ത് കോൺഗ്രസ്സുകാരോട് ചോദിച്ചിട്ട് കിട്ടാത്ത എന്തായിരിക്കും?
ആസൂത്രിതമായി നടത്തിയ കൊല. ഓ, പോലീസ് ചോദിച്ചാൽ പിന്നെ അവിടെ കത്തി അങ്ങ് എടുത്തു കൊടുക്കുകയാണല്ലോ.
അല്ല, പോലീസിന് പറ്റണ്ടേ? അതിലേ കേരള പോലീസ്.
എന്താണ് അയ്യപ്പദാസ് നിങ്ങൾ പറയുന്നത്? ഇവർ ആസൂത്രിതമായി നടത്തിയ കൊല, ആ കൊലയുടെ ഭാഗമായിട്ടുള്ള ചില വെളിപ്പെടുത്തലുകളാണ് ഇന്നലെ വന്നത്. ഇവരുടെ തന്നെ ആള് പറഞ്ഞല്ലോ, ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല എന്ന്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടക്കും.
ഓക്കെ, ഒരൊറ്റ കാര്യം കൂടി, ഞാൻ ചെറിയ ബ്രേക്കിലേക്ക് പോവാണ്.
ആ കാര്യങ്ങളെല്ലാം പുതിയ നിലയിൽ വരട്ടെ.
പക്ഷെ അതിനു മുമ്പ് ഒരൊറ്റ കാര്യം കൂടി ശ്രീ സനോജ്, ഈ ഗോപിനാഥിനെ തള്ളി പറയാൻ
അവിടെ ഇപ്പൊ കിട്ടിയിട്ടില്ല എന്നുകൊണ്ട് ഒരിക്കലും കിട്ടില്ല എന്ന് നിങ്ങൾ ധരിക്കേണ്ടതില്ല.
അല്ല, ഈ അന്വേഷണ സംഘത്തെ മാറ്റണം എന്നൊരു അഭിപ്രായം ഡിവൈഎഫ്ഐക്കുണ്ടോ?
താങ്കൾ തയ്യാറാണോ? അല്ലെങ്കിൽ CPM തയ്യാറാണോ?
പുനരന്വേഷണം.
ഗോപിനാഥിനെ തള്ളിപ്പറയേണ്ട കാര്യം എന്താണ്? ഗോപിനാഥിനെ തള്ളിപ്പറയേണ്ട കാര്യം എന്താണ്? ഗോപിനാഥ് എന്താ പറഞ്ഞത്? നാട്ടിലാകെ കുഴപ്പമുണ്ടാക്കുക, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന നേതാക്കന്മാരെ കൊണ്ടുവന്ന് ഒരു വ്യാജ രക്തസാക്ഷി സൃഷ്ടിക്കാനുള്ള നീക്കം നടത്തുക, എന്നിട്ട് കുഴപ്പമുണ്ടാക്കിയിട്ട് ഗാന്ധിയുടെ പ്രതിമയെടുത്ത് മുമ്പിൽ വെച്ചിട്ട് അയ്യോ ഗാന്ധി ആക്രമിക്കുന്നു എന്ന് പറയുക. നിന്നെ പോലത്തെ ക്രിമിനലുകൾക്ക് ഉണ്ടാക്കാനുള്ളതല്ല ഗാന്ധിയുടെ പ്രതിമ എന്നതാണ് പറഞ്ഞതിന്റെ പച്ച മലയാളം. മനസ്സിലായില്ലേ?
മലയാളത്തെ മലയാളത്തെ തന്നെ പരിഭാഷപ്പെടുത്തുക എന്ന് പറയുന്നത് വിചിത്രമാണ് സാർ.
അത് മനസ്സിലാവേണ്ട ആളുകൾക്ക് മനസ്സിലായിട്ടുണ്ട്.
മലയാളത്തെ മലയാളത്തെ തന്നെ പരിഭാഷപ്പെടുത്തല്ലേ?
മലയാളത്തെ മലയാളത്തേക്ക് പരിഭാഷപ്പെടുത്തേണ്ടി വരും.
അദ്ദേഹം പറഞ്ഞ എന്താണെന്നറിയോ?
മലയാളത്തെ മലയാളത്തിനെ പരിഭാഷപ്പെടുന്നത് കേട്ട ആൾക്കെല്ലാം ആ മലയാളം മനസ്സിലായിട്ടുണ്ട്.
അല്ല, നമുക്ക് കൃത്യമായിട്ടറിയാം. ഗാന്ധി സ്തൂപം പണിയാൻ മെനക്കെടണ്ട, അത് വീട്ടിലാവട്ടെ അടുക്കളയിലാവട്ടെ ഒരു സ്ഥലത്തും പണിയാൻ മെനക്കെടണ്ട എന്നാണ് പറഞ്ഞത്.
അല്ലാതെ CPM
എന്നിട്ട് നിന്റെ അച്ഛൻ സമ്മതിച്ചിട്ടില്ല, അച്ഛനെ സമ്മതിച്ചിട്ടില്ല, പിന്നെയാ നീന്ന്.
നിങ്ങൾ അതിന്റെ ആദ്യ ഭാഗം കാണിക്കുന്നില്ല. ഈ കക്ഷി അതേ പറയട്ടെ, ഈ കക്ഷി നാട്ടിലാകെ കുഴപ്പമുണ്ടാക്കിയിട്ട് ഗാന്ധി പ്രതിമ ഉണ്ടാക്കി സ്വയം തകർക്കുകയാണ്. അങ്ങനെ സ്വയം തകർക്കാൻ വേണ്ടിയിട്ട് ഗാന്ധി പ്രതിമ ഇനി വീട്ടിൽ ഉണ്ടാക്കണ്ട എന്നതാണ് പറയുന്നത്.
ശരി ശരി.
ഞാൻ പറഞ്ഞല്ലോ, ഇവര് തന്നെ സ്വയം തകർക്കും, നാട്ടിൽ കലാപം ഉണ്ടാക്കും. വ്യാജ കാർഡടിച്ച ടീമാണ്, വ്യാജ കാർഡടിച്ച പ്രസിഡന്റാണ്. അയാൾക്ക് വ്യാജ രക്തസാക്ഷിയെ വേണം.
അല്ല അല്ല, ഈ വ്യാജ കാർഡെന്ന് പറഞ്ഞാൽ വീണ്ടും പ്രശ്നമുണ്ട് ശ്രീ സനോജ്.
കേരളത്തിൽ കുഴപ്പമുണ്ട് എന്ന് വരുത്തി തീർക്കണം.
അല്ലല്ല, വ്യാജ കാർഡെന്ന് പറഞ്ഞാൽ മതിയോ?
അതിനുള്ള ആസൂത്രിതമായ നീക്കമാണ് അവിടെ നടന്നത്.
കേസെന്തായി? അതും കേരള പോലീസ് അല്ലേ അന്വേഷിച്ചേ?
കേസൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്, കേസൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അവരോട് ചോദിച്ചാൽ മനസ്സിലാവും.
ഓക്കെ, ഞാനൊരു ചെറിയ ബ്രേക്ക് എടുക്കാം. ഇത്തിരി.